നമ്മൾ ഈ ചട്ടി വളർത്തുന്ന ചെടിക്ക് ഇങ്ങനെ മഞ്ഞളിപ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഊരി നോക്കണം. അതിനകത്ത് എന്താ മണ്ണിരയുടെ ശല്യം കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ മഞ്ഞളിപ്പ് വരുന്നതാണ്. കണ്ടോ, നമ്മുടെ ഈ ചട്ടിക്കകത്ത് ഏറ്റവും വലിയ ശല്യം ചെയ്യുന്ന ഒരു സാധനമാണ് മണ്ണിര. ഇത് വെള്ളം കെട്ടിക്കിടന്ന് ബൊഗൈൻവില്ല പോലുള്ള വെള്ളം ഒട്ടും വേണ്ടാത്ത പ്ലാന്റുകൾക്ക് ഇതുണ്ട്. ഇപ്പോൾ ഇതിനും ഒരു മഞ്ഞളിപ്പുണ്ട്. അപ്പോൾ അതിനകത്തും മണ്ണിര ഇതുണ്ട്. ഈ അടിവശത്തോട്ട് നോക്കി ഇതുണ്ടോ, ഇതെല്ലാം മണ്ണിര ഇതിനകത്ത് നിറയുണ്ട്. അതായത് ഈ ചള്ള കുത്തുന്നതുകൊണ്ടാണ് വെള്ളം കെട്ടിക്കിടന്ന് ഈ ചെടി നശിക്കുന്നത്. അപ്പം നമുക്ക് ഫിപ്രോണിൻ പോലുള്ള വിഷം ഈ ചെട്ടിച്ചട്ടിയുടെ അടിയിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്കിതിനെ കുറേയൊക്കെ നിയന്ത്രിക്കാൻ പറ്റും. അതുകൊണ്ട് ഈ ഫിപ്രോണിൽ ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേയൊക്കെ നമുക്കിതിനെ നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ചട്ടിയുടെ ഇതുണ്ടോ, ഈ ചട്ടിയുടെ അടിഭാഗത്ത് ഇട്ട് കൊടുക്കും.